ഇങ്ങോട്ട് ഈ സൈഡ് ഈ ഈ സൈഡ്
സാജിദ് നമ്മുടെ സുഹൃത്താണ്. ദുബായിൽ നമ്മളെല്ലാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്. കെ എം സി സി അതുപോലെ തന്നെ സുന്നി സെന്ററും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ സാജിദിന്റെ മകൾ ഫിദ, ഫിദ ഫാത്തിമ പയ്യന്നൂർ ഏത് സ്കൂളിലാണ് നമ്മള്?
ശിഹാബ് Thangal സ്കൂൾ, രാമന്തളി.
ആ, രാമന്തളി ശിഹാബ് Thangal സ്കൂളിലാണ്. അപ്പോൾ ഫിദ ആ, സ്വരൂപിച്ച് വെച്ച നാണയത്തുട്ടുകൾ അവർ കുറ്റിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പൊ വയനാട് ഫണ്ടിലേക്ക് ഫിദ നമുക്ക് സംഭാവന തരികയാണ്.
മോളെ മോളെ പേര് ഇതൊന്ന് തരണേ.
അമീദ് മാഷ് വന്നു, പങ്കെടുത്തോളി.
മാഷ് വരും. അല്ല, പുറത്ത് നിൽക്കണം, അതായത് ഇവിടെ.
അൻവർ നമ്മുടെ പുത്തൂർ പള്ളിക്കൽ സ്വദേശി, നമ്മളെ വാർഡ് സ്വന്തക്കാരനും കുടുംബക്കാരനൊക്കെയാണ്. അവിടെ ബിസിനസ്സാണ് വിദേശത്ത്. അപ്പൊ നമ്മുടെ വയനാട് ഇതിലേക്ക് അൻപത് ലക്ഷം രൂപ അൻവറിന്റെ വകയായിട്ട് ഇത് കൊടുക്കാനാണ് അൻവർ വന്നിട്ടുള്ളത്. അൻവർ അൻവർ ഉദ്ദേശിച്ചിരുന്നത് പത്ത് വീട് കൊടുക്കണം. അപ്പൊ ഇതിന്റെ എമൗണ്ട് കേട്ടപ്പം പിന്നെ
വില പിന്നാക്കം പറയാം.
പത്ത് വീട് ആണ് ഉദ്ദേശിച്ചത്. പത്ത് വീട് അറുപത് ലക്ഷം വരെ അറുപത് ലക്ഷം വരെ വേണമെങ്കിലും അൻവർ പിന്നെ അൻവർ എടുക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ പത്ത് വീട് കൊടുക്കും എന്ന് കൊടുക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഇതിന്റെ എന്തായാലും പറഞ്ഞപ്പം ചെയ്യാം.
ഈ സംഖ്യക്കെല്ലാം ചെയ്യാലോ.
അപ്പൊ അതിന്റെ അനുസരിച്ച് ചെയ്യാൻ നമ്മൾ പ്രത്യേകിച്ച് ദ്വാ ചെയ്യുമാണ് സംഗതികൾ. ഇപ്പൊ വാർഡ് വാർഡ് കമ്മിറ്റിക്കാർ, ആ പതിനെട്ടാം വാർഡാണ് വാർഡ് കമ്മിറ്റി മുന്നോട്ട് പോയിട്ട് ഒരു പിന്നെ പിന്നെ ഒരാളാപ്പയാണ്, അൻവറിന്റെ അളാപ്പയാണ് എടുക്കുന്നത്. പിന്നെ അൻവറിന്റെ അഞ്ച് ഷാജിയുടെ ആ ഷാജിയുടെ അൻവറിന്റെ അനി അനിയനാണ് ഷാജി.
അത് ബാക്കിലുണ്ട്.
എല്ലാ എല്ലാവരും കിട്ടുമോ കേട്ടോ.
വയനാട് ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി, അവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി വയനാട് സ്വദേശിയും മക്ക കെ എം സി സിയുടെ പ്രവർത്തകനുമായിട്ടുള്ള ഹാരിസ് അദ്ദേഹത്തിൻ്റെ അൻപത് സെന്റ് സ്ഥലം പാർട്ടി സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് കൈമാറുകയാണ്. ഇവിടെ പിന്നെ ഈ പാർട്ടി അനുവദിക്കുന്ന ആർക്കും രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ ഇദ്ദേഹം തയ്യാറായി സമ്മതപത്രമാണ് നമുക്ക് ഇന്ന് കൈമാറുന്നത്. അതിൻ്റെ ആധാരവും മറ്റു രേഖകളൊക്കെ പാർട്ടി ആവശ്യപ്പെട്ട സമയത്ത് ഇൻഷാ അല്ലാഹ് കൈമാറുന്നതാണ്.
സ്ഥലല്ലേ? പ്രിയപ്പെട്ട ഹാരിസ്, അദ്ദേഹത്തിൻ്റെ കുടുംബം, അവരാണ് ഇപ്പോൾ അമ്പത് സെന്റ് സ്ഥലം പടിഞ്ഞാറത്തറ ഭാഗത്ത് ഈ ആ, വയനാട് ഫണ്ടിലേക്ക്, വയനാടിനോടൊപ്പം എന്നുള്ള ഫണ്ടിലേക്ക് അവർ സംഭാവന തന്നിട്ടുള്ളത്. വയനാട്ടും അതുപോലെ തന്നെ താഴെയും ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നൽകുന്നതിന് വേണ്ടി പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ അതിൻ്റേതായിട്ടുള്ള ആ സമയത്തും അതിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് അതിൻ്റെ പ്രൊജക്റ്റ് തയ്യാറാക്കി അതിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ്. ഇൻഷാ അല്ലാഹ് വീടെടുക്കാനായിരിക്കാം ഇതിനെ മിക്കവാറും ഉപയോഗിക്കുന്നത്.
ചെക്ക് കേട്ടോ.
ഇനി ആരെയും?